നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ലോക പ്രശസ്തമായ കാനന ക്ഷേത്രമാണ് ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ശബരിമല ക്ഷേത്രത്തിന് അടുത്തായി തന്നെ പിന്നെയും ചില കാനന ക്ഷേത്രങ്ങളുണ്ടെന്നത് അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അത്തരത്തിൽപ്പെട്ട ഒരു മഹാദേവ ക്ഷേത്രമാണ് കാക്കരക്കുടി ശ്രീ മഹാദേവ ക്ഷേത്രം. പത്തനംതിട്ടയിലെ പ്രധാന പട്ടണമായ കോന്നിയിൽ നിന്നും തണ്ണിത്തോട് പോകുന്ന വഴി അതുവാങ്കുളത്ത് നിന്നും വലത്തേക്ക് ഏകദേശം നാല് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആവോലിക്കുടിയിലെ ഈ ക്ഷേത്രത്തിന് മുന്നിലെ വലിയ മൈതാനത്തിലെത്താം. എല്ലാ വാഹനങ്ങളും പോകുന്ന ചെറിയ വഴിയാണ്. എന്നാൽ ഭക്തർക്ക് ഏത് സമയവും എത്താവുന്ന വഴിയല്ല ഇത്. പകൽ സമയം മാത്രമേ ഭക്തരെ അനുവദിക്കൂ. ക്ഷേത്രവുമായി ചേർന്ന പല ഭാഗങ്ങളും വനം വകുപ്പിന്റെ കീഴിലാണ്. കാരണം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പ്രദേശം കൊടും കാടാണ് എന്നത് തന്നെ. കോന്നി വനത്തിനുള്ളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ക്ഷേത്രമുള്ളത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പന്തളം രാജകുടുംബമായും ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. കാരണം ആദ്യകാലത്ത് രാജകുടുംബം താമസിച്ചിരുന്നത് കോന്നിയിലായിരുന്നു. ശിവഭക്തരായ അവർ കോന്നിയിൽ മുരിങ്ങമംഗലം ശിവക്ഷേത്രം സ്ഥാപിച്ചു. ഇതിനടുത്തു തന്നെ വീണ്ടും ശിവക്ഷേത്രങ്ങൾ ഇവർ നിർമ്മിച്ചു. വനത്തിനുള്ളിലുള്ള ആലുവാങ്കുടി ശിവക്ഷേത്രം അത്തരത്തിൽ ഒന്നാണ്. മലയാള മാസം ഒന്നാം തീയതി മാത്രമാണ് ആലവാങ്കുടി ക്ഷേത്രത്തിൽ ആരാധന ഉള്ളത്. മുരിങ്ങമംഗലം ക്ഷേത്രത്തിന്റെ ഭരണത്തിൻ കീഴിൽ വന്നൊരു ക്ഷേത്രമാണിത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചുറ്റുപാടുകളിൽ തന്നെ ആനയും കാട്ടുപോത്തുകളും കരടിയുമടക്കം വന്യജീവികൾ ഉള്ളതിന്റെ എല്ലാ സൂചനകളും നമുക്ക് കാണാനാകും. മാസത്തിൽ രണ്ട് ഞായറാഴ്ചകളും ശിവരാത്രി അടക്കം വിശേഷ ദിവസങ്ങളും മാത്രമാണ് ക്ഷേത്രം തുറന്ന് പൂജയുള്ളത്. അതിനാൽ ക്ഷേത്രത്തിലെത്തുന്നവർ ഇക്കാര്യം അറിഞ്ഞെത്തുകയാണ് വേണ്ടത്.